നമസ്കാരം, Third Eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമുക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന ഒട്ടേറെ സവിശേഷതകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് നമ്മുടെ ഭാഷ, സംസ്കാരം, ഭക്ഷണം, വസ്ത്രം എന്നിവയിലൊക്കെ തന്നെ നമ്മൾ വ്യത്യസ്തരാണ്. തമിഴ്നാട്ടിലുള്ള ഭക്ഷണമല്ല കേരളത്തിൽ, കേരളത്തിലുള്ളതല്ല ബംഗാളിൽ അല്ലെങ്കിൽ കർണാടകയിൽ. പല പല സംസ്ഥാനങ്ങളിലും പല സംസ്കാരമാണ്. ഭാഷയിൽ വലിയ വ്യത്യാസമുണ്ട്. ഭാഷ ഒരു ഭാഷയിൽ തന്നെ പലതരത്തിലുള്ള ഉപഭാഷകൾ, അത്തരത്തിലൊക്കെ തന്നെ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന വലിയ ഒരു സന്ദേശം നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയത്. എന്നാൽ ഈ ഈ ഒരു കാലഘട്ടത്തിൽ പ്രാദേശികവാദം എത്രത്തോളം നമ്മുടെ രാജ്യത്തെ അസ്വസ്ഥമാക്കുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രധാനമായും പ്രാദേശികവാദം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നത്. അവിടെ ഭരിക്കുന്ന സ്റ്റാലിൻ മന്ത്രിസഭയും ഇതിനൊക്കെ തന്നെ ചില പിന്തുണയും നൽകുന്നുണ്ട്. തമിഴ് മാത്രം സംസാരിക്കുക, തമിഴ് സംസ്കാരം ഉയർത്തിപ്പിടിക്കുക എന്നൊക്കെയാണ് അവരുടെ അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഹിന്ദി ഭാഷ അവിടെ വേണ്ട എന്ന തരത്തിലാണ് അവർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദിയിൽ എഴുതിയ ബോർഡുകൾ വരെ അടിച്ച് പൊട്ടിക്കുന്ന അല്ലെങ്കിൽ തകർക്കുന്ന രീതിയിലുള്ള അക്രമ സംഭവങ്ങളും അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഇതിന് ചു ഇതിനെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ കർണാടകയും ഇതേ രീതിയിൽ ചില നിലപാടുകൾ എടുക്കുകയാണ്. മൈസൂർ സാൻഡൽ സോപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിവാദങ്ങൾ ഉയരുന്നത്. മൈസൂർ സാൻഡൽ സോപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം കർണാടകയിലെ പ്രമുഖ ബ്രാൻഡാണ്. ഇത് സർക്കാരിൻ്റെ തന്നെ ഒരു സഹകരണ സ്ഥാപനമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ അംബാസഡറായി തമന്നയെയാണ് അവിടുത്തെ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. ഇതിനായി തമന്നയ്ക്ക് ആറ് കോടി രണ്ട് ലക്ഷം രൂപ ഈ ഒരു പ്രതിഫലമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ഇപ്പോൾ കന്നഡ സംഘടനകൾ, കന്നഡ ഭാഷാ സ്നേഹികളുടെ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് അവർ പറയുന്നത് കന്നഡ ഭാഷയിലെ നടിമാർ അല്ലെങ്കിൽ അത്തരത്തിൽ കന്നഡ ഭാഷയുമായി ബന്ധപ്പെട്ട ആളുകൾ മതി ഇത്തരത്തിൽ ബ്രാൻഡ് അംബാസഡർ ആവാൻ എന്നാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള തമന്ന വേണ്ട എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ കന്നഡയിൽ നിന്നും ഉയർന്നു വന്ന ഹോളിവുഡ് വരെ എത്തിയ രശ്മിക മന്ദാനയെ പോലെയുള്ള നടിമാർ അവിടെയുണ്ട്. അവരെ ഈ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡറായി ഉൾപ്പെടുത്തണം എന്നാണ് കർണാടകയിൽ കർണാടക അല്ലെങ്കിൽ കന്നഡ ഭാഷാ സ്നേഹികളായ അത്തരത്തിൽ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. വലിയ പ്രതിഷേധം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പ്രാദേശികവാദമാണ് ഇതിനൊക്കെ തന്നെ അടിസ്ഥാനം. നമ്മൾ നാളെ മോഹൻലാലിനെ തമിഴ്നാടിൻ്റെ ഒരു ഏതെങ്കിലും ഒരു പദ്ധതിയുടെ അംബാസഡറായി കഴിഞ്ഞാൽ അവിടെ തമിഴ്നാട്ടിലുള്ള ആളുകൾ പറയുകയാണ് മോഹൻലാലിനെ വേണ്ട, നമുക്ക് വിജയിനെ മതി, അല്ലെങ്കിൽ തമിഴ് സംസാരിക്കുന്ന ആളുകൾ ആള് മതി, അത്തരത്തിലുള്ള നടന്മാരെ മതി, നടിമാരെ മതി എന്ന് പറയുമ്പോൾ ഈ നമ്മൾ കേരളവും തമിഴ്നാടും തമ്മിൽ അവിടെ സംഘർഷം ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ കർണാടകക്കാരും തമിഴ്നാടുകാരുമായി സംഘർഷം ഉണ്ടാവുകയാണ്. ഈ പ്രാദേശികവാദം ഉണ്ടാക്കുന്ന അപകടം ഈ തരത്തിൽ തന്നെയാണ്. എന്തായാലും തമന്ന തമന്നയെ തന്നെ അംബാസഡറാക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. പക്ഷേ തമന്നയെ ആക്കുന്നതിനെതിരെ മൈസൂർ രാജവംശവും എതിർപ്പുമായി വന്നിട്ടുണ്ട്. ഈ മൈസൂർ സാൻഡൽ സോപ്പുമായി ബന്ധപ്പെട്ട് മൈസൂർ രാജവംശത്തിനും ചില ആ, അധികാരങ്ങളുണ്ട്. അത്തരത്തിൽ അവരുടെയും ആ, പ്രതിഷേധം കണക്കിലെടുത്ത് ഇനി ആ, തമന്നയെ മാറ്റി മറ്റാരെയെങ്കിലും ഉൾപ്പെടുത്തുമോ എന്നും അറിയില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം പ്രാദേശിക വാദം തന്നെയാണ്.